നിങ്ങൾ പരീക്ഷയിൽ പ്രവേശിക്കാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം. ഗത്സമനിയിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് കൽപ്പിച്ചിട്ട് ഉറക്കം തൂങ്ങിപ്പോയ അപ്പോസ്തലന്മാരോട് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നതാണ് നിങ്ങൾ പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നതിന് ഇവിടെ ഒരു ആമുഖം കർത്താവ് കുറിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾ പരീക്ഷയിൽ പ്രവേശിക്കാതിരിപ്പാൻ. പ്രാർത്ഥിക്കേണ്ടതിൻ്റെ അനിവാര്യതയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമിതാണ്, പരീക്ഷയിൽ പ്രവേശിക്കാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ഉണർവില്ലായ്മ, നമ്മുടെ ജാഗ്രതയില്ലായ്മ, നമ്മുടെ സൂക്ഷ്മതയില്ലായ്മ പലപ്പോഴും നമ്മൾ പരീക്ഷയിലകപ്പെടാൻ കാരണമായി തീർന്നേക്കാം. അപ്പോൾ നമ്മുടെ സൂക്ഷ്മതയും നമ്മുടെ പ്രാർത്ഥനയും സമന്വയിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. സൂക്ഷ്മതയോടെ പ്രാർത്ഥിക്കണം, ജാഗ്രതയോടെ പ്രാർത്ഥിക്കണം, ഉണർവോടെ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥനയും ജീവിതത്തിൻ്റെ ജാഗ്രതയും ഒരുമിച്ച് സംഗമിക്കുമ്പോഴാണ് പരീക്ഷകൻ്റെ പരീക്ഷകൾ നമ്മളിൽ നടപ്പാകാതെ വരിക. പരീക്ഷയിൽ അകപ്പെട്ടു പോകുന്നത്, പരീക്ഷയിൽ ഉൾപ്പെട്ടു പോകുന്നത് ഈ ജാഗ്രതയും പ്രാർത്ഥനയും ഇല്ലാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് സദാ ഇപ്പോഴും ജാഗ്രതയോടെ പ്രാർത്ഥിക്കുന്നവരായിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തലും ആഹ്വാനവും ഈ വേദഭാഗം നൽകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.